നമസ്കാരം, ഞാൻ Psychologist Jayesh. പരീക്ഷയ്ക്കൊക്കെ എല്ലാം നന്നായിട്ട് മക്കളെ പഠിപ്പിച്ച് വിടാറുണ്ട് നിങ്ങൾ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മാർക്ക് വരുമ്പോഴും തീരെയില്ല. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഓണപ്പരീക്ഷയ്ക്കെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും റിസൾട്ടൊക്കെ എല്ലാം കിട്ടി. പല വീടുകളിലും പേരൻസ് വളരെയധികം ഡിപ്രസ്ഡ് ആണ്. കാരണം നിങ്ങൾ പഠിപ്പിച്ച് വിട്ട ആൻസർ കൃത്യമായിട്ടും കുട്ടികൾക്ക് അറിയാമായിരുന്നു. അതേ ക്വസ്റ്റ്യൻസ് തന്നെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മാർക്ക് വന്നപ്പോൾ തീരെയില്ല. ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളാണ് ഇനി ഞാൻ പറയുന്നത്. പലപ്പോഴും കുട്ടികൾ വായിക്കുമ്പോൾ അവർക്ക് റീഡിങ് പ്രോബ്ലംസ് വരാറുണ്ട്. പ്രത്യേകിച്ച് അവർ വായിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കുക, അല്ലെങ്കിൽ ഉള്ളത് വായിക്കാതെ ഇല്ലാത്തതൊക്കെ എല്ലാം വായിച്ചു വരുന്ന ഫലമായിട്ട് അവരുടെ തലച്ചോറിനകത്ത് മെമ്മറിയിലൊക്കെ എല്ലാം ഈ തെറ്റുകളാണ് അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. പലപ്പോഴും ഈ പരീക്ഷയ്ക്ക് വരുമ്പോൾ ഈ തെറ്റുകൾ തന്നെയാണ് അവർ എഴുതുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും അവർക്ക് മാർക്ക് കുറയുന്നത്. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ അവരുടെ ആൻസർ പേപ്പർ നോക്കിയാൽ മതി. ആൻസർ പേപ്പറിൽ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങനെയുള്ള കുട്ടികൾക്ക് വരും. രണ്ടാമത്തത് ലേണിംഗ് ഡിസബിലിറ്റി, ഡിസ്ലെക്സിയ എന്ന് പറയുന്ന ഒരു പ്രോബ്ലം കുട്ടികളിൽ കണ്ടുവരുന്നത്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ വായിക്കാനായിട്ട് അറിയില്ല. സോ നിങ്ങൾ വീടുകളിൽ നിന്ന് നന്നായിട്ട് പഠിപ്പിച്ചു വിടും, അതേ ക്വസ്റ്റ്യൻ തന്നെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിച്ചാൽ മാത്രമേ അവർക്ക് ഉത്തരം ഓർമ്മയിൽ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ വായനയിൽ പ്രോബ്ലം വരുമ്പോഴാണ് പലപ്പോഴും അവർ അറിയുന്നത് പോലും തെറ്റായിട്ടോ അല്ലെങ്കിൽ എഴുതാതോ വരുന്നത്. മൂന്നാമത്തത് വായിക്കുന്നതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്. പല വീടുകളിലും പാരൻസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ച് അർത്ഥമൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് കുട്ടികളെ നന്നായി പഠിപ്പിച്ച് വിടും. പക്ഷേ പരീക്ഷയ്ക്ക് നമ്മൾ സ്വന്തമായിട്ട് വേണം വായിക്കാൻ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻ എന്താണ് മീൻ ചെയ്യുന്നതെന്ന് മക്കൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? അവർക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റാതെ വരുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് മാർക്ക് കുറയും. പിന്നെ ചില കുട്ടികൾക്കുണ്ട് എഴുതുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് എഴുതുമ്പോൾ കൃത്യമായിട്ടും അവർക്ക് ഒരു വേർഡ് അറിയാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എലിഫൻ്റ് എന്ന് അറിയാം, എലിഫൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ എഴുതുമ്പോൾ കൃത്യമായിട്ടും എലിഫൻറ്റ് വരുമ്പോൾ ഇ ആണോ എ ആണോ എന്നുള്ള രൂപത്തിൽ കൺഫ്യൂഷൻസ് ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകൾ വരും. ഇത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇപ്പോൾ ചില കുട്ടികൾ പറയാറുണ്ട്, നമ്മൾ എഴുതി തീർന്നില്ല എന്ന് പറയാറുണ്ട്. പലപ്പോഴും കുട്ടികൾ പരീക്ഷയ്ക്ക് സ്ലോ ആയി പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇവർക്ക് ഓരോ വാക്കുകളുടെയും സ്പെല്ലിംഗ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റാതെ വരുമ്പോഴാണ്. അതുകൂടാതെ നമുക്ക് മെമ്മറി പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഫലമായിട്ട് വരാം. സോ അങ്ങനെ റൈറ്റിംഗ് പ്രോബ്ലം ഉണ്ടെങ്കിലും കുട്ടികൾക്ക് ഈ പറയുന്ന മാർക്കും കുറയാറുണ്ട്. പിന്നെ നമ്മുടെ മാത്സിൽ മാത്സ് പ്രോബ്ലംസുകൾ ഉണ്ടെങ്കിലും കുട്ടികൾക്ക് പ്രോബ്ലംസുകൾ വരാറുണ്ട്. Then memory related issue, അതായത് നന്നായി പഠിപ്പിക്കും, പക്ഷേ പരീക്ഷയ്ക്ക് വരുമ്പോൾ അത് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഓർമ്മക്കുറവ് വന്നാലും കുട്ടികൾക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ എക്സാം സ്ട്രെസ്സ്, പരീക്ഷാ സമയത്ത് ചില കുട്ടികൾക്ക് അമിതമായിട്ടുള്ള പേടി വരാറുണ്ട്. ചില ആളുകൾക്ക് കഴിഞ്ഞ തവണത്തെ മാർക്ക് തന്നെ കിട്ടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവാറുണ്ട്. ചില ആളുകൾക്ക് എല്ലാ പരീക്ഷയിലും ഒരേ തരത്തിലുള്ള ഭയമുണ്ട്. അത് ആങ്സൈറ്റിയുടെ ലക്ഷണമാണ്. അങ്ങനെ ആങ്സൈറ്റി വരുമ്പോൾ സ്വാഭാവികമായിട്ടുമുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചത് മറന്നു പോകും. അതായത് നമ്മളിപ്പോൾ മഞ്ഞുകാലത്തൊക്കെ എല്ലാം നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ കാറിന് മുന്നിൽ ഫോഗ് വരാറില്ലേ, അതുപോലെ ബ്രെയിൻ ഫോഗുകളാണ് സ്ട്രെസ്സും ആങ്സൈറ്റിയും വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്നത്. സോ എക്സാം പേപ്പർ കിട്ടുമ്പോൾ അപ്പോൾ എല്ലാം മറന്നു പോകും. ഇത് കഴിഞ്ഞ് എക്സാം ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഓർമ്മയിൽ വരുന്നുണ്ട്. സോ ഇത്തരം പ്രശ്നങ്ങളാണ് പൊതുവെ കുട്ടികൾക്ക് മാർക്ക് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചാൽ മാത്രമേ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള റിസൾട്ട് നിങ്ങളുടെ മക്കൾക്കും മക്കൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള റിസൾട്ട് അവർക്കും കിട്ടുള്ളൂ. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് പരിഹരിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ചൈൽഡ് സൈക്കോളജിസ്റ്റുമാരെ കണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. Thank you.